നമസ്കാരം, ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. സവിതയാണ് കേട്ടോ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീ ഗുരുവായൂരപ്പ ശരണം ഹരേ. ഇന്നത്തെ സത്സംഗത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നലെ, അതായത് ഇരുപതാം തീയതി, ജനുവരി ഇരുപതാം തീയതി ശ്രീലകത്ത് ശ്രീ ഗുരുവായൂരപ്പൻ കൃഷ്ണനാട്ടം കലാകാരന്മാരുടെ പോലത്തെ വേഷമായിരുന്നു കേട്ടോ. വേഷവിധാനമായിരുന്നു. കൃഷ്ണനാട്ടത്തിലെ കൃഷ്ണവേഷമായിരുന്നു ഇന്നലെ ശ്രീ ഗുരുവായൂരപ്പൻ. വളരെ വെറൈറ്റി ആയിട്ടുള്ള വ്യത്യസ്തമായിട്ടുള്ളൊരു കളഭാലങ്കാരമായിരുന്നു ഇന്നലത്തെ ഗുരുവായൂരപ്പൻ്റെ. എന്തായാലും കണ്ണു നിറയെ ആ കൃഷ്ണനാട്ടം കലാകാരന്മാരുടെ പോലെ വേഷവിധാനം ചെയ്തിട്ടുള്ള, അല്ലെങ്കിൽ കൃഷ്ണനാട്ടത്തിലെ കൃഷ്ണനെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ ചോദ്യം നോക്കാം. ഇന്നത്തെ സാധാരണ പോലെയുള്ള ചോദ്യങ്ങൾ നോക്കുന്നതിന് മുൻപായിട്ട് വാട്സപ്പിൽ ഇപ്പോൾ ഒരു മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ കൃഷ്ണനാട്ടത്തിനോട് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ചോദ്യം ആയതുകൊണ്ടാണ് ആ ചോദ്യം ഞാൻ ആദ്യം എടുക്കുന്നത്. എനിക്കറിയില്ല, എനിക്ക് വിഷ്ണു ഫോർവേഡ് ചെയ്ത് തന്നതാണ്, ആരാണത് അയച്ചതെന്ന് അറിയില്ല. എന്തായാലും രുക്മിണി സ്വയംവരം കൃഷ്ണനാട്ടം കളി കാണാനിടയായി എന്നും അതിൽ യവനൻ എന്നൊരു കഥാപാത്രമാണ് ആദ്യം വന്നത് എന്നും ഇതാരാണ് എന്നാണ് ചോദ്യം. യവനൻ ഒരു വിദേശത്തു ഒരു വിദേശിയായിരുന്നു എന്നാണ് പറയുന്നത്. അദ്ദേഹം ഭാരതത്തിൽ വന്ന സമയത്ത് നാരദ മഹർഷിയെ അദ്ദേഹത്തിനെ കാണാനിടയായെന്നും ഭാരതത്തിലെ ദിഗ്വിജയം നടത്താനാണ് അദ്ദേഹം ആഗ്രഹിക്കുന്നത് എന്ന് പറഞ്ഞപ്പോൾ മധുരയിലെ ശ്രീകൃഷ്ണനെ വിജയിക്കുകയാണെങ്കിൽ ദിഗ്വിജയം നടത്തിയതിന് തുല്യമാണ് എന്നാണ് നാരദ മഹർഷി പറഞ്ഞത് എന്നും അദ്ദേഹം നാരദ മഹർഷിയിൽ നിന്ന് കൃഷ്ണനെ കാണാൻ എങ്ങനെയിരിക്കും എന്നുള്ള അടയാളങ്ങളെല്ലാം മനസ്സിലാക്കിയതിന് ശേഷം നമ്മുടെ ഉണ്ണികൃഷ്ണന്റെ അടുത്തേക്ക് ചെന്നു എന്നും അദ്ദേഹം തിരിച്ച് യവനനോട് യുദ്ധം ചെയ്യുന്നതിന് പകരം തിരിഞ്ഞോടുകയാണ് ഉണ്ടായത്. അപ്പോൾ എൻ്റെ എന്നെ കണ്ട മാത്രയിൽ തന്നെ ഓടുന്ന ഇദ്ദേഹമാണോ ഭാരതത്തിലെ ഏറ്റവും വില്ലാളി വീരനായിട്ടുള്ള ആള്, അല്ലെങ്കിൽ ഇദ്ദേഹത്തിനെ വിജയിച്ചാൽ ഭാരതം മുഴുവൻ കീഴടക്കാം എന്ന് നാരദ മഹർഷി പറഞ്ഞത് വെറുതെയാണോ എന്നറിയാൻ വേണ്ടി ഇദ്ദേഹത്തിന്റെ പിന്നാലെ ഓടി എന്നും ഓടിയ സമയത്ത് ഓടി ഓടി ഒരു ഗുഹയിലേക്ക് ഭഗവാൻ പ്രവേശിച്ചപ്പോൾ പിന്നാലെ യവനനും പ്രവേശിച്ചു എന്നും ആ ഗുഹ ഭക്തോത്തമനായ മുചുകുന്ദൻ കിടന്നുറങ്ങുന്ന ആ ഗുഹയായിരുന്നു. അദ്ദേഹം ദേവാസുര യുദ്ധത്തിൽ ദേവന്മാരെ സഹായിച്ചതിൻ്റെ ഫലമായിട്ട് അദ്ദേഹത്തിന് ലഭിച്ച വരമാണ് ഉറങ്ങുക എന്നുള്ളത്, ഉറങ്ങാൻ സാധിക്കുക എന്നുള്ളത്. അനേക കാലങ്ങളായിട്ട് അദ്ദേഹം ആ ഗുഹയിൽ ഉറങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു. അദ്ദേഹത്തിന് മറ്റൊരു വരമുള്ളത്, അദ്ദേഹം കണ്ണു തുറന്ന് ആദ്യം നോക്കുന്നത് ആരെയാണോ അവരെ ഭസ്മമായി പോകും എന്നൊരു വരമാണ്. മുകുന്ദൻ എന്ന് കൽപ്പിച്ച് ചവിട്ടി മുചുകുന്ദനെ എന്നാണ് പറയാറുള്ളത്. അതായത് ഈ യവനൻ പോയിട്ട് മുചുകുന്ദനെ ചവിട്ടി ഉണർത്താൻ ശ്രമിച്ചു, എന്നാൽ അകത്തേക്ക് കയറിയത് ശ്രീകൃഷ്ണനാണ് എന്ന് കരുതിയാണ് അല്ലെങ്കിൽ ആ കിടന്നുറങ്ങുന്നത് ശ്രീകൃഷ്ണനാണ്, ഇവിടെ വന്ന് വിശ്രമിക്കാനാണോ ഈ ഓട്ടം മുഴുവൻ ഓടിയത് എന്ന ഭാവത്തിൽ മുചുകുന്ദനെ ചവിട്ടി എന്നും അദ്ദേഹം ഉണർന്ന് ആ യവനനെ നോക്കിയ സമയത്ത് തന്നെ യവനൻ ഭസ്മമായി പോയി എന്നുമാണ് കഥ. ഈ കഥയിലാണ് രുക്മിണി സ്വയംവരം തുടങ്ങുന്നത്. അതായത് യവനന്റെ കഥ കഥയ്ക്ക് ശേഷം മുചുകുന്ദന് ആ ഭഗവാൻ ദർശനം നൽകി അനുഗ്രഹിച്ചു എന്ന ആ ഒരു ഭാഗം തുടങ്ങിയിട്ടാണ് രുക്മിണി സ്വയംവരം കഥ തുടങ്ങുന്നത്. അങ്ങനെയാണ് യവനന്റെ കഥ. അതാണ് യവനൻ എന്ന കഥാപാത്രം. ഇതിപ്പോ ഞാൻ ആ ശ്രീലകത്തെ അലങ്കാരം അതുപോലെ വർണ്ണിച്ച സമയത്ത് എനിക്ക് ഓർമ്മ വന്നതാണ് ഈ ഒരു ചോദ്യവും കൂടി. അപ്പൊ കണ്ടിന്യൂസ് ആയിട്ട് അതും കൂടെ പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ. ആദ്യത്തെ ചോദ്യം നോക്കാം. ആദ്യത്തെ ചോദ്യം നോക്കുന്നതിന് മുമ്പായിട്ട് നമുക്ക് ഇന്നത്തെ ശ്ലോകം നോക്കാം കേട്ടോ. ഞാൻ ഇന്നലെ ചൊല്ലിയ ശ്ലോകത്തിന്റെ ബാക്കിയായിട്ടാണ് കേട്ടോ ഇന്ന് ചൊല്ലുന്നത്. ഇന്നലെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഗർഗസംഹിതയിലെ ദുർവാസാകൃതം ദുർവാസാകൃത സ്തോത്രത്തിലെ ആദ്യത്തെ ശ്ലോകമാണ് ഇന്നലെ ഞാൻ ചൊല്ലിയത്. അതൊന്നുകൂടെ ചൊല്ലാം. ബാലം നവീന ശതപത്ര വിശാല നേത്രം ബിംബാധരം സജല മേഘരുചിം മനോജ്ഞം മന്ദസ്മിതം മധുര സുന്ദര മന്ദയാനം ശ്രീനന്ദ നന്ദനമഹം മനസാ നമാമി. ഇതിൻ്റെ കണ്ടിന്യൂവേഷനായിട്ട് ഇതിൻ്റെ രണ്ടാമത്തെ ശ്ലോകമാണ് ഇന്ന് പറയുന്നത്. മഞ്ജീര നൂപുര രണ നവരത്ന കാഞ്ചി ശ്രീഹാര കേസരി നഖ പ്രതിയന്ത്ര സംഘം ദൃഷ്ട്വാർത്തിഹാരി മഷിബിന്ദു വിരോചമാനം വന്ദേ കളിന്ദ തനുജാ തട ബാലകേളീം. ഒന്നുകൂടെ ചൊല്ലാം. മഞ്ജീര നൂപുര രണ നവരത്ന കാഞ്ചി ശ്രീഹാര കേസി കേസരിനഖ പ്രതിയന്ത്രസംഘം ദൃഷ്ട്വാർത്തിഹാരി മഷിബിന്ദു വിരോചമാനം വന്ദേ കളിന്ദ തനുജാ തട ബാലകേളീം. നമുക്കിതൊക്കെ ഒന്നും കൂടെ ഒന്ന് മനസ്സിരുത്തി വായിക്കുകയാണെങ്കിൽ നമുക്കതിൻ്റെ അർത്ഥം തന്നെത്താൻ മനസ്സിലാവും. അത്രയും സിമ്പിളാന്ന് ഞാൻ പറയണില്ല, എന്നാലും ഒന്നുകൂടെ മനസ്സിരുത്തി വായിച്ചാൽ നമുക്ക് തന്നെ അതിൻ്റെ അർത്ഥം മനസ്സിലാവും കേട്ടോ. ഞാൻ എന്തായാലും ഓരോ വരിയുടെ അർത്ഥമായിട്ട് വിശദീകരിച്ചൊന്നും പറയണില്ല. സംസ്കൃതമൊക്കെ എനിക്ക് അത്രയ്ക്ക് അറിയുള്ളൂ എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. അപ്പോൾ ഇതാണ് ഇന്നത്തെ ശ്ലോകം കേട്ടോ. ഈ ശ്ലോകങ്ങൾ എഴുതി കാണിച്ചുകൂടെ എഴുതി കാണിച്ചുകൂടെ എന്ന് എല്ലാവരും ചോദിക്കേണ്ടത്. നിങ്ങളൊന്ന് സ്ലോ ചെയ്ത് കേട്ട് നോക്കൂ. കാരണം എഴുതി കാണിക്കുക പറഞ്ഞാൽ എപ്പോഴും പ്രാക്ടിക്കൽ ആവണില്ല കേട്ടോ. നമുക്കറിയാം വിഷ്ണു അനേകം തിരക്കിൻ്റെ ഇടയിലാണ് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ അദ്ദേഹത്തിന് എഴുതി കാണിക്കാനുള്ളൊരു സമയം കണ്ടെത്താനും കൂടി ആവുമ്പോൾ സാധ്യമാവണില്ല. അതുകൊണ്ടാണ്, ഒന്നും തോന്നരുത്. ആദ്യത്തെ ചോദ്യം നോക്കാം. ഞാൻ ആദ്യത്തെ ചോദ്യം നോക്കുന്നതിന് മുമ്പ് ഇന്നലെ പെൻഡിങ് വെച്ച ചോദ്യങ്ങളാണ് ഞാൻ ഇന്ന് എടുക്കുന്നത്. കാരണം ഇന്നത്തെ വീഡിയോ പോസ്റ്റ് ആവുന്നതിന് മുൻപാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ അടുത്ത ചോദ്യങ്ങൾ എന്താണെന്നുള്ളത് ഞാൻ കാത്തിരിക്കുകയാണ് നെക്സ്റ്റ് ഡേയിലേക്ക് കൊണ്ടുവരാൻ. ഇന്ന് ഞാൻ പെൻഡിങ് വെച്ച ചോദ്യത്തിലേക്ക് കടക്കാം കേട്ടോ. ആദ്യത്തെ ചോദ്യം, സിന്ധു എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, കല്യാണം നടന്നാൽ തുലാഭാരം ചെയ്യണമെന്ന വഴിപാടുണ്ടായിരുന്നു, രണ്ടുപേരും ഒന്നിച്ചാണോ ചെയ്യേണ്ടതെന്ന്. ഒന്നിച്ചാണോ എന്ന് ചോദിച്ചത് എങ്ങനെയാണെന്ന് എനിക്ക് മനസ്സിലായില്ല കേട്ടോ. ഏത് ദ്രവ്യം കൊണ്ടാണ് തുലാഭാരം തൂക്കാൻ നേർന്നത്? വരനെയാണോ വധുവിനെയാണോ നിങ്ങൾ നേർന്നിരിക്കുന്നത്?
അല്ല വരനെയും വധുവിനെയും തൂക്കാമെന്നാണെങ്കിൽ രണ്ടുപേരെയും രണ്ട് പ്രാവശ്യമായിട്ടാണ് തൂക്കേണ്ടത്. കാരണം ഒരു തുലാഭാരത്തട്ടിൽ at a some at a time ഒരാൾക്ക് മാത്രമേ ഇരിക്കാൻ സാധിക്കുള്ളൂ. അപ്പോൾ അങ്ങനെ വേണം തുലാഭാരം തൂക്കാൻ കേട്ടോ. എനിക്കിതിൻ്റെ ഡീറ്റെയിൽസ് ഒന്നും അറിയില്ല, സിന്ധു ചേച്ചി വിശദീകരിച്ച് എഴുതിയിട്ടില്ല, ഇത്ര മാത്രമേ എഴുതിയിട്ടുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ആൻസർ രണ്ട് പേരാണെങ്കിൽ രണ്ട് പ്രാവശ്യമായിട്ട് തന്നെയാണ് തുലാഭാരം തൂക്കേണ്ടത്. അടുത്ത ചോദ്യം, രേഖ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, സവിതയുടെ ഫാമിലിയെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറയൂ. വിഷ്ണു സവിതയുടെ ആരാണ് എന്ന് ചോദിച്ചിട്ടുണ്ട്. വിഷ്ണു എൻ്റെ അനിയനാണ്. എൻ്റെ ഫാമിലിയെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറയുമോ ചോദിച്ചാൽ എൻ്റെ ഫാമിലിയിൽ എനിക്ക് ഹസ്ബൻഡും കുട്ടികളുമാണ് ഉള്ളത്. എൻ്റെ സ്വന്തം ഫാമിലിയിൽ അച്ഛൻ, അമ്മ, ചേച്ചി, അനിയൻ അടങ്ങുന്ന ഫാമിലിയാണ്. പിന്നെ അതിലെന്നെ വിവാഹം കഴിച്ചു കൊടുത്തിരിക്കുന്നത് അമ്പലപ്പുഴയ്ക്കാണ്. അമ്പലപ്പുഴ പ്ലാക്കുടി ഇല്ലത്തെ ഈശാനൻ നമ്പൂതിരിയുടെ മകൻ പ്ലാക്കുടി രാജ്കമൽ നമ്പൂതിരിയാണ് ഭർത്താവ്. ഞങ്ങൾ പക്ഷേ തൽക്കാലം സെറ്റിൽഡ് ആയിരിക്കുന്നത് ഗുരുവായൂരാണ് കേട്ടോ. അവിടെ അച്ഛനും അമ്മയുണ്ട്. എല്ലാ മാസവും അവിടെ പോവാറുണ്ട്. ഇപ്പോൾ അദ്ദേഹം ഗുരുവായൂർ അമ്പലത്തിൽ പ്രസാദൂട്ടിൽ വിളമ്പാനുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു ക്ഷേത്രത്തിൽ മേൽശാന്തിയായിട്ടും ഇവിടെ വർക്ക് ചെയ്യാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഇവിടെയാണ് ഇപ്പോൾ തൽക്കാലം സെറ്റിലായിരിക്കുന്നത്. എനിക്ക് മൂന്ന് പെൺകുട്ടികളാണ്. മിത്രവിന്ദ, ആര്യനന്ദ, കൃഷ്ണമീര. ഇവരാണ് എൻ്റെ മൂന്ന് പെൺകുട്ടികൾ. ഇതെല്ലാവർക്കും അറിയണതാ തോന്നുന്നു. എനിക്ക് തോന്നുന്നത് രേഖ രേഖാജി പുതിയ മെമ്പർ ആയിരിക്കാം, അതുകൊണ്ടായിരിക്കാം അറിയാത്തത്. അപ്പോൾ എല്ലാവർക്കും എല്ലാം മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. വിഷ്ണുവിൻ്റെ ഫാമിലി വിഷ്ണു, ആഷിക, രണ്ട് മക്കളാണ്. വിഷ്ണു, വിഷ്ണുവിൻ്റെ വൈഫിൻ്റെ പേരാണ് ആഷിക. മൂത്ത മകൾ ലക്ഷ്മി മോളാണ്, രണ്ടാമത്തത് മാധവ് എന്നാണ് മോൻ്റെ പേര് കേട്ടോ. അപ്പോൾ ഇത്രയും ഡീറ്റെയിൽസ് എല്ലാവർക്കും അറിയാവുന്നത് തന്നെയാണ്, ഞാൻ ഒന്നുകൂടി പറഞ്ഞു എന്നേ ഉള്ളൂ. അടുത്ത ചോദ്യം, അടുത്തത് ആശ എന്നൊരു ഭക്ത കൊടുങ്ങല്ലൂരിൽ നിന്ന് എഴുതിയൊരു കമൻറ്റ് ഞാൻ വായിക്കുകയാണ് കേട്ടോ. കൃഷ്ണ ഗുരുവായൂരപ്പ നാരായണ കാത്തിരക്ഷിക്കണേ. നമസ്കാരം സവിത. ഇപ്പോൾ വിഷ്ണുവിൻ്റെ അലങ്കാര വർണ്ണന കാണുന്നില്ല. ഭഗവാന്റെ വർണ്ണന ഇല്ലാത്തത് കൊണ്ട് മനസ്സിനൊരു സന്തോഷവുമില്ല. വിഷ്ണുവിൻ്റെ അലങ്കാര വർണ്ണന കേൾക്കുമ്പോൾ എൻ്റെ മനസ്സ് മുഴുവൻ ഭഗവാന്റെ അരികിലാണ്. ദയവായി അതിന് ഒരു മുടക്കവും വരുത്തല്ലേ എന്ന് പറയൂ സവിത. നിങ്ങൾ രണ്ടുപേരെയും ഉണ്ണിക്കണ്ണൻ ഇപ്പോഴും അനുഗ്രഹിക്കട്ടെ എന്നുകൂടെ പറഞ്ഞിട്ടുണ്ട്. ആശ ചേച്ചിക്ക് നമസ്കാരം, വളരെയധികം നന്ദി. ഇത്രയും പോസിറ്റീവായിട്ടുള്ള കമൻസ് തന്നെ ഇടയ്ക്കൊക്കെ ഞാൻ വായിക്കാറുള്ളൂ അല്ലേ. നിങ്ങൾ ഒരുപാട് പേര് എനിക്കിങ്ങനെ പോസിറ്റീവ് കമൻസ് അയക്കാറുണ്ട് കേട്ടോ. പക്ഷെ എന്നാലും ഞാൻ ഇടയ്ക്കൊക്കെ ഒന്ന് എടുത്ത് വായിക്കുന്നതാണ്. വിഷ്ണുവിൻ്റെ അലങ്കാര വർണ്ണന, അതായത് വിഷ്ണുവിൻ്റെ ലൈവ് ഇടയ്ക്കിടയ്ക്ക് മുടങ്ങുന്നുണ്ട്. അതിപ്പോൾ കോൾഡും പെട്ടെന്നൊരു ഡസ്റ്റ് അലർജിയോ അങ്ങനെ എന്തോ വന്നിട്ടൊരു പൊടി കയറിയതായിരിക്കാം. കാരണം ഉച്ചവരെയും കുഴപ്പമുണ്ടായിരുന്നില്ല, വൈകുന്നേരം ആയപ്പോഴേക്കും പനിയായതാണ്. മിനിയാന്നാണ് തുടങ്ങിയത് ഇന്നലെ. അതുകൊണ്ട് ചെറിയ ചെറിയ മുടക്കങ്ങളൊക്കെ ഉണ്ടായി. എന്നാലും കുഴപ്പമില്ല. ഇന്ന് രാവിലെ അദ്ദേഹം വന്നിരുന്നു അലങ്കാരവുമായിട്ട്. വൈകുന്നേരത്തേക്ക് വീണ്ടും വരാൻ സാധിക്കട്ടെ, ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കട്ടെ. മുടങ്ങാതെ മുടക്കം കൂടാതെ വീഡിയോ ചെയ്യാൻ ഞങ്ങൾ രണ്ടുപേരെ അനുഗ്രഹിക്കാൻ നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണം. നിങ്ങളുടെയും അനുഗ്രഹവും പ്രാർത്ഥനയൊക്കെ വേണം കേട്ടോ. അടുത്ത ചോദ്യം, തിരുവനന്തപുരത്ത് നിന്ന് ഗിരിജ എന്നൊരു ഭക്ത വെച്ചിട്ടുണ്ട്.
ഏതൊക്കെ ദിവസമാണ് ഭഗവാന് ഉദയാസ്തമന പൂജ ഉള്ളത്? ഒന്ന് വരാനാണ്, സുഖമില്ലാത്തത് കൊണ്ട് ഒരുപാട് നേരം നിൽക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ് ചോദിക്കുന്നത് എന്ന് പറഞ്ഞു കേട്ടോ. സാധാരണഗതിയിൽ തിങ്കളാഴ്ചയും ബുധനാഴ്ചയും വെള്ളിയാഴ്ചയുമാണ് ശ്രീ ഗുരുവായൂരപ്പന് ഉദയാസ്തമന പൂജയുള്ളത്. എന്നാൽ ഈ പറഞ്ഞ ദിവസങ്ങളിൽ ഏതെങ്കിലും ദിവസങ്ങളിൽ പബ്ലിക് ഹോളിഡേ വരികയാണെങ്കിൽ അന്നത്തെ ദിവസം ഒഴിവാക്കാറുണ്ട്. കാരണം ഭക്തജനങ്ങളുടെ തിരക്ക് കൂടുന്നതിനനുസരിച്ച് ഉദയാസ്തമന പൂജയുണ്ടെങ്കിൽ അതിനേക്കാൾ കൂടുതൽ നേരം അവിടെ ക്യൂ സംവിധാനത്തിൽ നിൽക്കേണ്ടി വരും എന്നുള്ളതുകൊണ്ട് നമ്മുടെ ഭക്തജനങ്ങളുടെ സൗകര്യാർത്ഥമാണ് ഈ ഒരു പബ്ലിക് ഹോളിഡേയ്സിൽ വേണ്ട ഉദയാസ്തമന പൂജ എന്ന് വെച്ചിരിക്കുന്നത് കേട്ടോ. ഇത് പറഞ്ഞ സമയത്താണ് ദേവസ്വത്തിൻ്റെ ഒരു ഡിക്ലറേഷൻ ഉണ്ട്. പേപ്പറിൽ നിങ്ങൾ എല്ലാവരും വായിച്ചതായിരിക്കും. എന്നാലും എനിക്ക് തോന്നുന്നു പേപ്പർ പോലെ തന്നെ അല്ലെങ്കിൽ അതിനേക്കാൾ കൂടുതൽ വിദേശത്ത് നിന്നൊക്കെ കാണുന്ന ആളുകളുണ്ട് നമ്മുടെ ഈ ഒരു ചാനൽ എന്നുള്ളത് കൊണ്ട് ഒരു ഇൻഫർമേഷനായിട്ട് പറയാണ് കേട്ടോ. ഏകദേശം മുപ്പത് വർഷത്തോളം മുൻപ് ഷീട്ടാക്കിയിട്ടുള്ള ഉദയാസ്തമന പൂജകളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. Ninety six to ninety nine വരെയുള്ള ആളുകൾ, അതായത് ഉദയാസ്തമന പൂജ ഷീട്ടാക്കിയ ആരെങ്കിലും ഉണ്ടെങ്കിൽ, ഇത് കാണുന്നവരുണ്ടെങ്കിൽ ഉടൻ തന്നെ ദേവസ്വവുമായി ബന്ധപ്പെടേണ്ടതാണ്. കാരണം പല ആളുകൾക്കും ദേവസ്വം ഇത്ര വർഷം മുമ്പ് ബുക്ക് ചെയ്തിട്ടുള്ളതാണല്ലോ, ആ റെക്കോർഡിൽ പറഞ്ഞിരിക്കുന്ന അഡ്രസ്സും ഫോൺ നമ്പറും വെച്ചിട്ടാണ് ഓരോ ഭക്തരെയും അറിയിക്കുന്നത്. താങ്കൾ ഷീട്ടാക്കിയ ഉദയാസ്തമന പൂജ ഇന്ന ദിവസമാണ് വരുന്നത്, അപ്പോൾ അതിന് വേണ്ട കാര്യങ്ങൾ എന്നുള്ള രീതിയിൽ ഒരു കത്താണ് എല്ലാവർക്കും അയക്കുന്നത്. പല കത്തുകളും തിരിച്ച് റിജക്റ്റ് ചെയ്ത് വരികയാണ്. കാരണം അത്രയും വർഷം മുമ്പത്തെ അഡ്രസ്സ് ഒരു ഒരു പക്ഷേ മാറിയിരിക്കാം, അന്ന് കൊടുത്തിരിക്കുന്ന ലാൻഡ് ലൈൻ നമ്പർ ഇന്ന് നിലവിലില്ലായിരിക്കാം. അങ്ങനെ പല കാരണങ്ങൾ കൊണ്ട് ഉദയാസ്തമന പൂജ ഷീട്ടാക്കിയിട്ടുള്ള ഭക്തജനങ്ങളെ ബന്ധപ്പെടാൻ ഗുരുവായൂർ ദേവസ്വത്തിന് സാധിക്കാതെ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങളിൽ ആർക്കെങ്കിലും അറിയുമെങ്കിൽ, നിങ്ങളുടെ പൂർവികരാരെങ്കിലും അല്ലെങ്കിൽ നിങ്ങൾ തന്നെ പത്ത് മുപ്പത് വർഷം മുമ്പ്, ഏകദേശം മുപ്പത് വർഷം ഇരുപത്തഞ്ച് ഇരുപത് വർഷം മുൻപെങ്കിലും നിങ്ങൾ ആരെങ്കിലും ഉദയാസ്തമന പൂജ ഷീട്ടാക്കിയിട്ട് അതിൻ്റെ ദിവസത്തിനായി കാത്തിരിക്കുന്നവരുണ്ടെങ്കിൽ ഉടൻ തന്നെ ദേവസ്വവുമായി ബന്ധപ്പെടേണ്ടതാണ് കേട്ടോ. കാരണം നിങ്ങളുടെ അഡ്രസ്സ് ചേഞ്ച് ചെയ്തിട്ടുണ്ടോ, ഫോൺ നമ്പർ മാറിയിട്ടുണ്ടോ എന്നുള്ളതൊന്നും അറിയില്ലല്ലോ. അപ്പം അങ്ങനെ ആർക്കും കിട്ടാതെ വരികയാണെങ്കിൽ, ആർക്കെങ്കിലും ഒരാൾക്ക് കിട്ടാതെ വന്ന് ആ ഒരു സ്ലോട്ട് അവിടെ ഉണ്ടെങ്കിൽ അത് അടുത്ത ആൾ ബുക്ക് ചെയ്ത ആൾക്കാർക്ക് ആയിട്ട് പോകും. അപ്പം നിങ്ങളുടെ ആ ഒരു ബുക്കിംഗ് ചെയ്തതിൻ്റെ ആ ഒരു കാര്യം ഇല്ലാതായി പോവും. അതുകൊണ്ട് അങ്ങനെ ലാപ്സായി പോവാതിരിക്കാൻ വേണ്ടി നിങ്ങളൊന്ന് ദേവസ്വവുമായിട്ട് ബന്ധപ്പെടുന്നത് നല്ലതായിരിക്കും. മസ്കറ്റിൽ നിന്ന് ഗോപി പള്ളിക്കര എന്നൊരു ഭക്തൻ ചോദിച്ചിട്ടുണ്ട്, അഹസ് വഴിപാട് നടത്തുന്നത് എന്തിനു വേണ്ടിയിട്ടാണെന്ന്. സാധാരണ ജോലി സംബന്ധമായിട്ടുള്ള ആവശ്യങ്ങൾക്കാണ് ഈ അഹസ് വഴിപാട് ഷീട്ടാക്കാറുള്ളത്. എന്നാൽ അങ്ങനെയൊന്നുമില്ല, ഭക്തൻ്റെ ഇഷ്ടമാണ് കേട്ടോ. എന്ത് കാര്യത്തിന് എന്ത് വഴിപാട് വേണമെങ്കിലും ഷീട്ടാക്കാം, അതിലൊരു ഔചിത്യക്കുറവും ഇല്ല കേട്ടോ. കാരണം നമ്മുടെ ഉണ്ണികൃഷ്ണനാണ്, നമ്മുടെ ഉണ്ണികൃഷ്ണനെ നമ്മളെക്കാൾ നന്നായിട്ടറിയാം നമുക്ക് എന്താ ആവശ്യമുള്ളതെന്ന്. അതുകൊണ്ട് തന്നെ നമ്മൾ ഷീട്ടാക്കി അദ്ദേഹത്തിൻ്റെ മുമ്പിൽ പ്രാർത്ഥിക്കുമ്പോൾ അദ്ദേഹം അതെല്ലാം വേണ്ട പോലെ നേരെയാക്കി തരും. എന്നാൽ അപ്പോൾ എല്ലാ ഭക്തരുടെയും മനസ്സിൽ ഒരു ചോദ്യം വരാം, ഞാൻ എന്ത് പ്രാർത്ഥിച്ചാലും നടക്കുമെന്ന്. ഇല്ല, എന്ത് പ്രാർത്ഥിച്ചാലും നടക്കില്ല. കാരണം ഇപ്പോൾ എനിക്ക് ആഗ്രഹമുണ്ട് വിചാരിക്കുക, എനിക്കൊരു കോടി ലോട്ടറി അടിക്കണമെന്ന്, പക്ഷെ എനിക്കതിനുള്ള യോഗ്യതയൊന്നുമില്ല വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ അത് എനിക്കത് അനുഗ്രഹിച്ച് തരില്ല. പക്ഷെ ഒരു കാര്യം ഭഗവാൻ ചെയ്യൂട്ടോ, എൻ്റെ ആ ആഗ്രഹത്തിനെ നീക്കി നീക്കി തരും. മോഹവിനാശകനാണ് ഭഗവാൻ. അപ്പോൾ ആ ഒരു ആഗ്രഹം തന്നെ മനസ്സിൽ നിന്ന് പോയാൽ നമുക്ക് സന്തോഷമാവില്ലേ? നമുക്ക് സന്തോഷം പ്രദാനം ചെയ്യാനാണ് നമ്മുടെ ഉണ്ണികൃഷ്ണൻ എപ്പോഴും ശ്രദ്ധിക്കുക. കാരണം നമുക്കിത് തന്നു എന്ന് കരുതി, അല്ലെങ്കിൽ നമ്മൾ ചോദിക്കുന്ന വരങ്ങളെല്ലാം നമുക്ക് ലഭിച്ചു എങ്കിലും നമുക്ക് സന്തോഷം കിട്ടിക്കൊള്ളണമെന്നില്ല അല്ലേ? നമുക്കറിയില്ല, നമുക്ക് ഇന്നത്തെ ശരികൾ അറിയാം, ദീർഘനാളത്തെ ശരികൾ നമുക്കറിയില്ല. അപ്പം നമുക്ക് അറിയുന്നതിനേക്കാൾ കൂടുതൽ നമ്മളെ ഭഗവാന് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെ നമ്മൾ പ്രാർത്ഥിക്കുന്ന എല്ലാം ഒന്നും ഈശ്വരൻ നമുക്ക് സമ്മതിച്ചു തരില്ല, അല്ലെങ്കിൽ അനുഗ്രഹിച്ചു തരില്ല. പക്ഷെ നമുക്ക് നല്ലതെന്താണോ അത് ഈശ്വരൻ തീർച്ചയായിട്ടും കനിഞ്ഞനുഗ്രഹിച്ച് തരിക തന്നെ ചെയ്യും. ധൈര്യമായിട്ട് വിളിച്ചോളൂ ഗുരുവായൂരപ്പനെ, എപ്പോഴും വിളിച്ചോളൂ നമ്മുടെ ഉണ്ണികൃഷ്ണനെ. എന്ത് കാര്യവും അദ്ദേഹത്തിനോട് നിങ്ങൾ ഷെയർ ചെയ്തോളൂ കേട്ടോ. നിങ്ങളുടെ ആഗ്രഹങ്ങളായിരിക്കാം, നിങ്ങളുടെ ദേഷ്യമായിരിക്കാം, നിങ്ങളുടെ സ്നേഹമായിരിക്കാം, നിങ്ങളുടെ കാരുണ്യമായിരിക്കാം, വാത്സല്യമായിരിക്കാം, നമ്മളുടെ മനുഷ്യ മനുഷ്യ മനസ്സിൽ തോന്നുന്ന എന്ത് കാര്യവും ഭഗവാനോട് ഷെയർ ചെയ്യാം. കുറച്ച് കുഞ്ഞു കുശുമ്പും കുറച്ച് അസൂയയൊക്കെ നമുക്ക് തോന്നിയെന്ന് വിചാരിക്കുക, അതും നമുക്ക് ഉണ്ണികൃഷ്ണനോട് തന്നെ പറയാം, ഉണ്ണി കൃഷ്ണ എനിക്ക് അവർക്ക് ഇങ്ങനെ ഒരു അനുഗ്രഹം കൊടുത്തില്ലേ, അതെനിക്കത്ര ഇഷ്ടമായില്ല എന്ന് പറയാം. അങ്ങനെ പറഞ്ഞു വെച്ചാൽ കുറച്ച് കഴിഞ്ഞാൽ ആ അസൂയയും നമ്മുടെ മനസ്സിൽ നിന്ന് എടുത്തു മാറ്റാൻ ഉണ്ണികൃഷ്ണൻ പ്രത്യേകം ശ്രദ്ധിക്കും. ഞാൻ പറയാറുണ്ട് കേട്ടോ നല്ലോണം, ഞാനും വിഷ്ണുവും തമ്മിൽ ഏതെങ്കിലും തരത്തിൽ അടി കൂടിയാൽ എപ്പോഴും വിഷ്ണു ജയിക്കും. അപ്പോൾ എനിക്ക് ഒരു ഇത്തിരി കുഞ്ഞു കുശുമ്പൊക്കെ വരാറുണ്ട്. കാരണം ഞാൻ ഏകദേശം ആറ് വയസ്സ് മേലെയാണ്, ഞാൻ ഓപ്പോളല്ലേ, എൻ്റെ അനിയനല്ലേ. അപ്പോൾ ആറ് വയസ്സ് താഴെയുള്ള കുട്ടിയാണോ ജയിക്കേണ്ടത്, ഞാനാണോ ജയിക്കേണ്ടത്? ഞാനല്ലേ ജയിക്കേണ്ടത്. അപ്പോൾ വിഷ്ണു എപ്പോഴും എന്നോട് പറയുന്ന ഒരു കാര്യം, ചേച്ചിക്ക് കുറച്ച് സുപ്പീരിയോറിറ്റി കോംപ്ലക്സ് ഉണ്ട്, കുറച്ച് മുൻപേ ജനിച്ചു വെച്ചിട്ട് ഇത്രയ്ക്ക് അഹങ്കരിക്കണ്ട പറയും. പക്ഷേ പറഞ്ഞു പറഞ്ഞു വരുമ്പോൾ വിഷ്ണു തന്നെയാണ് ജയിക്കുക. അപ്പം ഞാൻ ഭഗവാനോട് ചോദിക്കും, എന്നെക്കാളൊരു ഇത്തിരി ഇഷ്ടം കൂടുതലുണ്ടല്ലേ വിഷ്ണുവിനോട്? വിഷ്ണു എന്നേക്കാൾ ആറ് വയസ്സ് താഴെയല്ലേ, അപ്പോൾ ഒരു ആറ് വർഷം താഴെയല്ലേ തൊഴുത കണക്ക് വെച്ച് നോക്കുകയാണെങ്കിലും ഉണ്ടാവുള്ളൂ, അപ്പം എന്നെയല്ലേ സപ്പോർട്ട് ചെയ്യണ്ടേന്നൊക്കെ ചോദിച്ചിട്ട് എൻ്റെ ആ അസൂയയും കുശുമ്പും ഒക്കെ ഞാൻ എൻ്റെ ഉണ്ണികൃഷ്ണനോട് പറയാറുണ്ട് കേട്ടോ. പക്ഷേ കുറച്ച് കഴിഞ്ഞാലുണ്ടല്ലോ ആ അസൂയയും കുശുമ്പും ഒക്കെ ഭഗവാൻ മാറ്റി തന്ന് അവിടെ ആ അനിയനോടുള്ള വാത്സല്യമാക്കി മാറ്റാറുണ്ട്. അപ്പോൾ അതും ഉണ്ണികൃഷ്ണൻ്റെ ഒരു മായാജാലമായിട്ടാണ് എനിക്ക് തോന്നാറ് കേട്ടോ. അപ്പോൾ അങ്ങനെയും ചെയ്യാം. നമ്മുടെ ഉള്ളിൽ തോന്നുന്നത് എന്താണോ അത് നമ്മുടെ ഉണ്ണികൃഷ്ണനോട് പറയാം എന്നാണ് എൻ്റെ ഒരു അനുഭവം. അടുത്ത ചോദ്യം, സിനി അമ്പാടി എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, കൃഷ്ണനാട്ടം കളി എല്ലാ ഭക്തർക്കും കാണാൻ സാധിക്കുമോ, അതോ വഴിപാട് ചീട്ടി ചീട്ടാക്കിയവർക്ക് മാത്രം ആ സമയത്ത് ചുറ്റമ്പലത്തിൽ പ്രവേശിക്കാൻ സാധിക്കുള്ളൂ? അങ്ങനെയില്ല, എല്ലാവർക്കും കാണാട്ടോ. ഷീട്ടാക്കിയ ആളുകൾക്കും ഷീട്ടാക്കാത്ത ആളുകൾക്കും ആർക്കൊക്കെ വേണമെങ്കിലും കൃഷ്ണനാട്ടം കളി കാണാൻ സാധിക്കും. ഏകദേശം പത്തര പതിനൊന്ന് മണിയുടെ ഉള്ളിലാണ് കൃഷ്ണനാട്ടം കളി തുടങ്ങുന്നത്. ഒരു മണി വരെയൊക്കെ ഉണ്ടാവും കേട്ടോ രാത്രി.
അതായത് അത്താഴപൂജയും തൃപ്പുകയും എല്ലാം കഴിഞ്ഞ് നട അടച്ചതിന് ശേഷം വടക്ക് വശത്താണ് കളിവിളക്ക് കൊളുത്തുക. അവിടെ പ്രത്യേകിച്ചൊരു സ്റ്റേജ് ഒന്നുമില്ല. ആ പ്രദക്ഷിണ വരിയിൽ തന്നെയാണ് കൃഷ്ണനാട്ടം കളി നടന്നുകൊണ്ടിരിക്കുക. നിലത്തിരുന്നു കൊണ്ടാണ് നമ്മൾ ആ കൃഷ്ണനാട്ടം കളി കാണുക. ഏത് കളിയാണ് എന്നുള്ളതും അതിൻ്റെ ഒരു ചെറിയ ലഘു വിവരണം എന്ന് പറയുന്ന പോലെ ഓരോ സീൻ ബൈ സീനായിട്ടും ആ സീനിൽ ഏതൊക്കെ കഥാപാത്രങ്ങളാണ് വരുന്നത് എന്നും ഒരു ചെറിയ വിവരണം അടങ്ങുന്ന വലിയ ഒരു ബോർഡ് അവിടെ വെച്ചിട്ടുണ്ടായിരിക്കും. അപ്പം നമുക്ക് ജസ്റ്റ് ഒന്ന് പോയിട്ട് ആദ്യം ആ ബോർഡിൽ വായിച്ചു നോക്കിയതിന് ശേഷം മാത്രം കളി കാണുകയാണെങ്കിൽ കുറച്ചധികം മനസ്സിലാവും എന്ന് തോന്നുന്നു. അപ്പോൾ ഇനി വരുമ്പോൾ എല്ലാവരും കാണാൻ ശ്രമിക്കൂ കേട്ടോ. ചിത്ര സുനിൽ എന്നൊരു ഭക്ത വെച്ചിട്ടുണ്ട്, എൻ്റെ മോൻ പ്ലസ് വണ്ണിന് പഠിക്കണു, പഠിക്കാൻ നല്ല മടിയുണ്ട്, എന്ത് ചെയ്യണം സവിത? ഗുരുവായൂരപ്പനോട് നല്ലോണം പ്രാർത്ഥിച്ചോളൂ, മലര് ചീട്ടാക്കിക്കോളൂ. മലര് മടി മാറാൻ നല്ലതാണ്, വയറിൻ്റെ വയറ് സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ മാറാൻ നല്ലതാണ്, ഒപ്പം തന്നെ മടി മാറാനും നല്ലതാണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ വിദ്യാഗോപാല മന്ത്രം ചൊല്ലിക്കോളൂ. നമുക്ക് നന്നായിട്ട് പറഞ്ഞ് മനസ്സിലാക്കുക, ബാക്കിയെല്ലാം നമ്മൾ ഭഗവാന് വിട്ടുകൊടുക്കുക, അത്ര തന്നെയേ ചെയ്യാൻ പറ്റുള്ളൂ. ഞാനും അമ്മയാണ്, മടിയുള്ള കുട്ടിയും മടിയില്ലാത്ത കുട്ടിയൊക്കെ എൻ്റെ കയ്യിലുണ്ട് കേട്ടോ. അപ്പോൾ മടിക്ക് മലര് ചീട്ടാക്കുന്നത് നല്ലതാണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. ജീഷ മോഹൻ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ലൈവിൽ സംസാരിക്കുമ്പോൾ എപ്പോഴും രാമൻ്റെ അഷ്ടപതിയെക്കുറിച്ച് പറയാറുണ്ട്, അത് ചുറ്റമ്പലത്തിൽ തന്നെയാണോ ഇരുന്ന് പാടുന്നത് അതോ കൊടിമരത്തിൻ്റെ അടുത്ത് നിന്നാണോ പാടുന്നത് എന്ന് പറയുമോ എന്ന്. നാലമ്പലത്തിനകത്ത് മണിക്കിണറിൻ്റെ വശത്ത് നിന്നിട്ടാണ് കേട്ടോ ഈ എല്ലാ സമയത്തെയും അഷ്ടപതി പാടുന്നത്. മണിക്കിണറിൻ്റെ ആ ഒരു ഓപ്പണിങ്സ് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. അതിൻ്റെ മുൻവശത്ത് കുറച്ചൊരു സ്ഥലമുണ്ട്, അവിടെ നിന്നിട്ടാണ് വാദ്യഘോഷങ്ങളെല്ലാം പതിവുള്ളത്. അതായത് നട അടച്ചിരിക്കുന്ന സമയത്ത് പൂജയ്ക്ക് പൂജയ്ക്ക് നട അടച്ചിരിക്കുന്ന സമയത്ത് ഒരു കൊട്ടല് പതിവുണ്ട്. അത് ചുറ്റമ്പലത്തിൽ വേറെ കൊട്ടലും നാലമ്പലത്തിൽ വേറെ കൊട്ടലുമാണ് കേട്ടോ. നാലമ്പലത്തിൽ അടിയന്തരക്കാരെ പറഞ്ഞ് വേറെ ആൾക്കാരാണ് കൊട്ടാനുണ്ടാവുക, അത് വേറെ വാദ്യഘോഷങ്ങളാണ്. അതേപോലെ തന്നെ പുറത്ത് കൊട്ടുന്നത് വേറെ ആൾക്കാരാണ്, അത് വേറെ തരത്തിലുള്ള വാദ്യഘോഷങ്ങളാണ്. ഇതൊക്കെ ഉച്ചപൂജയ്ക്ക് നടയടച്ചിരിക്കുന്ന സമയത്ത് നമ്മൾ അകത്തുണ്ടെങ്കിൽ നമുക്ക് നല്ല രസമായിട്ട് കേൾക്കാൻ പറ്റും. എല്ലാ സമയത്തും കേൾക്കാൻ പറ്റും, പക്ഷെ ഉച്ചപൂജയ്ക്ക് ഒരു പ്രത്യേക രസമാണ്. കാരണം നമ്മളിങ്ങനെ നട അടച്ചിരിക്കുന്ന സമയത്ത്, അതായത് നേദ്യമല്ല കേട്ടോ, നേദ്യം കഴിഞ്ഞ് ഭഗവാന്റെ ഊണ് കഴിഞ്ഞിട്ട് അലങ്കാരത്തിനായിട്ട് അടയ്ക്കും, അല്ലെങ്കിൽ പൂജയ്ക്കായിട്ട് അടയ്ക്കും. ആ സമയത്ത് നമ്മളൊരു അടിപ്രദക്ഷിണം വെച്ച് നോക്കണം. അപ്പം നമ്മൾ കൊടിമരത്തിൻ്റെ ചോട്ടിലെ ചോടയിൽ കൂടെ അടിപ്രദക്ഷിണം വെച്ച് വരുന്ന സമയത്ത് നമുക്ക് ആ വാദ്യഘോഷങ്ങളൊക്കെ കേൾക്കാൻ സാധിക്കും. അത് ചുറ്റമ്പലത്തിലുള്ള വാദ്യഘോഷങ്ങൾ, അതായത് ആ ഫ്ലൈ ഓവറിൻ്റെ താഴെ നിന്നിട്ടാണ് അവരവിടെ ഉണ്ടാവുക. അപ്പം അത് നമുക്ക് കേൾക്കാൻ സാധിക്കും. ഇതന്നെ നമ്മൾ ഈ അടിപ്രദക്ഷിണം ചെയ്ത് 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 വടക്ക് വശത്തെത്തുന്ന സമയത്ത് നമുക്ക് അകത്തു നിന്നുള്ള വാദ്യഘോഷങ്ങൾ അത് വേറെ ഒരു തരത്തിലാണ്, അതും കേൾക്കാൻ സാധിക്കും. ആ സമയത്ത് അഷ്ടപതിയും കേൾക്കാൻ സാധിക്കും. വളരെ എന്താ പറയുക, ഡിവൈൻ ഫീൽ എന്നൊക്കെ പറഞ്ഞാൽ അറ്റ് it's peak എന്ന് പറയില്ലേ, ആ ഒരു അവസ്ഥയിലേക്ക് എത്തും കേട്ടോ നമ്മൾ. അത് എങ്ങനെയാ പറഞ്ഞ് മനസ്സിലാക്കേണ്ടത് എനിക്കറിയില്ല. ഗുരുവായൂർ അമ്പലത്തിൻ്റെ മാത്രം പ്രത്യേകതയാണോ എന്നും എനിക്കറിയില്ല. അങ്ങനെ ആയിരിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഓരോ നേരം പോയി തൊഴുമ്പുണ്ടാവുമല്ലോ, നമുക്ക് ഓരോ തരത്തിലുള്ള അനുഭവങ്ങളുണ്ടാവുക. അതായത് ആ ഒരു ഡിവൈൻ ഫീലിൻ്റെ മാറ്റം. ഇത് തന്നെ നമുക്ക് സാധാരണ അമ്പലങ്ങളിൽ പോകുമ്പോൾ നമുക്ക് രാവിലെ തൊഴുമ്പോൾ നല്ല സന്തോഷം, രാവിലെ ആ ഒരു ഫ്രഷ്നെസ് ഫീൽ ചെയ്യും. ഈവനിങ് ആകുമ്പോൾ നമുക്ക് ആ ഒരു ഭസ്മമൊക്കെ തൊട്ട് തൊട്ട് പോകുന്ന ആ ഒരു ഭാവം. ഗുരുവായൂർ അമ്പലത്തിൽ ഓരോ നേരം ഒരു മണിക്കൂർ ഇടവിട്ട് പോയാലും വേറെ അമ്പലത്തിലെത്തിയ പോലെ ഫീൽ ചെയ്യും നമുക്ക്. ഉച്ചപൂജയുടെ ഈ ഒരു നടയടച്ചിരിക്കുന്ന സമയത്ത് ഒരു അടിപ്രദക്ഷിണം സാധിക്കുച്ച വെച്ചോളൂ കേട്ടോ. വളരെ രസകരമാണ് ആ ഒരു വാദ്യഘോഷങ്ങളുടെ അകമ്പടിയോട് കൂടിയിട്ട് ഉണ്ണികൃഷ്ണൻ്റെ കൈയും പിടിച്ചുകൊണ്ട് ഈ അടിപ്രദക്ഷിണം വെക്കുന്നത്. അപ്പോൾ രാമൻ്റെ അഷ്ടപതി, രാമൻ്റെ എന്നല്ല എല്ലാവരും അഷ്ടപതി പാടുന്നത് നാലമ്പലത്തിനകത്ത് മണിക്കിണറിൻ്റെ വശത്ത് നിന്നിട്ടാണ് കേട്ടോ. ചന്ദ്രിക എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ഗുരുവായൂർ മ്യൂസിയത്തിൽ നേരത്തെ ഒരു നേരത്തെ കണ്ടിരുന്നു നമ്മുടെ ഭക്തോത്തമനായ പൂന്താനത്തിൻ്റെ ഒരു പഴക്കമേറിയ ഒരു മൃദംഗം, ഇപ്പോൾ അത് കാണുന്നില്ല. ഇത് ശരിക്കും പൂന്താനം ഉപയോഗിച്ചത് തന്നെയാണോ? ഞാൻ കേട്ടിട്ടില്ല കേട്ടോ അങ്ങനെ പൂന്താനത്തിൻ്റെ മൃദംഗം അവിടെ ഉള്ളതായിട്ട്. ഞാൻ ഏതെങ്കിലും ആചാര്യന്മാരോട് ചോദിക്കാം. പൂന്താനം മൃദംഗം വായിച്ചിരുന്നതായിട്ടുള്ള കഥയും ഞാൻ കേട്ടിട്ടില്ല. മ്യൂസിയത്തിൽ അങ്ങനെ ഒരു മൃദംഗം സൂക്ഷിച്ചതായിട്ടും ഞാൻ കേട്ടിട്ടില്ല. ഇനി ഇതൊക്കെ ഉള്ളതാണോ എന്നുള്ളത് ഞാനൊന്ന് അന്വേഷിച്ചിട്ട് പറയാം കേട്ടോ. മ്യൂസിയത്തിൽ ഞാൻ പലതവണ പോയിട്ടുണ്ടെങ്കിലും പൂന്താനത്തിൻ്റെ മൃദംഗം എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല കേട്ടോ. ഞാൻ അന്വേഷിച്ചിട്ട് പറയാം. അടുത്ത ചോദ്യം, രശ്മി സുരേഷ് എന്നൊരു ഭക്തയുടെ സംശയം, കുട്ടികളുടെ പഠന മികവിന് ഉണ്ണിക്കണ്ണന് വഴിപാടായി ബുക്കും പേനയും മണ്ഡപത്തിൽ വെച്ചാൽ അവിടെയുള്ള ജീവനക്കാർ പറയുമോ അവിടെ അല്ല കൊടിമരത്തിൻ്റെ അവിടെയായിട്ടാണ് വെക്കേണ്ടതെന്ന്? അങ്ങനെ പറയില്ല കേട്ടോ. ബുക്കും പേനയും ഭഗവാനെ കാണിച്ചുകൊണ്ട് മണ്ഡപത്തിൽ കൊണ്ട് സമർപ്പിക്കാം, ആരും ഒന്നും പറയില്ല. കാരണം ഇത് നമ്മുടെ ഉണ്ണികൃഷ്ണൻ്റെ മാത്രം പ്രത്യേകതയാണ്. ഉണ്ണികൃഷ്ണന് വരുന്ന വഴിപാടുകളെല്ലാം വ്യത്യസ്തമാണ്, എല്ലാം എല്ലാം വ്യത്യസ്തമാണ്. ഭഗവാന്റെ ഒരു കഥയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു അനുസ്മരണമോ ഒക്കെ ചെയ്യുന്ന എനിക്കും വിഷ്ണുവിനും എന്നെയും വിഷ്ണുവിനെയും കാണാൻ വരുന്ന ഓരോ നമ്മുടെ കുടുംബാംഗങ്ങളും ഞങ്ങൾക്ക് കൊണ്ടുവന്ന് തരാറുള്ള സാധനങ്ങളും ഇതുപോലെ വ്യത്യസ്തമാണ്. ഞാൻ എപ്പോഴും ആലോചിക്കാറുണ്ട്, ഇവരെന്തായിരിക്കും ഇത് കൊണ്ടുവന്ന് തരാൻ കാരണം? ഉണ്ണികൃഷ്ണൻ തന്നെ, വേറെന്താ കാരണം? എന്താ വെച്ചാൽ ഉണ്ണികൃഷ്ണനെ കിട്ടുന്ന കാര്യങ്ങൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. വേറെ ഏതെങ്കിലും അമ്പലത്തിൽ ഇത്രയും വെറൈറ്റീസ് ആയിട്ടുള്ള സാധനങ്ങൾ വഴിപാടായിട്ട് വരൂ? ചക്ക, ചേന, ചേമ്പ്, എന്തിനു പറയുന്നു പൽപ്പൊടി വരെ നമുക്ക് എല്ലാ മാസവും കെ പി നമ്പൂതിരീസിൻ്റെ പൽപ്പൊടി വരെ ഇവിടെ ഭഗവാന് വഴിപാടായിട്ട് വരാറുണ്ട് കേട്ടോ. അതുപോലെ സൈക്കിൾ അഗർബത്തിയുടെ വലിയൊരു അഗർബത്തി, ഒരാളുടെ പൊക്കവും വണ്ണമൊക്കെ ഉണ്ടാവും, അത്രയും വലിയൊരു അഗർബത്തി അവിടെ കത്തിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു ഒരു തവണ അവരുടെ വകയായിട്ട്. ഇങ്ങനെ വളരെ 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 വ്യത്യസ്തമായിട്ടുള്ള മഞ്ചാടിക്കുരു മുതൽ ആനയെ വരെ ഭഗവാന് വളരെ വ്യത്യസ്തമായിട്ടുള്ള പല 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 വഴിപാട് സാധനങ്ങളുമാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ അവിടെ നിൽക്കുന്ന ജീവനക്കാർക്കും ഇതെല്ലാം കണ്ട് ശീലമുണ്ട്. ഓരോരുത്തരും ഓരോന്നാണ് കൊണ്ടുവയ്ക്കുക എന്നുള്ളത്. ഞാൻ പണ്ട് പുതിയൊരു കാറ് വാങ്ങിയ സമയം, കുറേ മുമ്പാണ്, കുറേ വർഷങ്ങൾക്ക് മുമ്പാണ്, വിദേശത്ത് ഇരിക്കുമ്പോഴാണ് ആക്ച്വലി പുതിയ കാറ് വാങ്ങിച്ചപ്പോൾ വലിയൊരു കാറ്, ഈ കുട്ടികൾക്ക് കളിക്കാൻ പറ്റുന്ന റിമോട്ട് കാറില്ലേ, അത് കൊണ്ടുപോയി സമർപ്പിച്ചിരുന്നു കേട്ടോ. അത് കണ്ട് അവിടെ സമർപ്പിച്ച ഉടനെ തന്നെ അവിടെയുള്ള ജീവനക്കാരൻ പറഞ്ഞത്, ആ പുതിയ കാറ് വാങ്ങിയില്ലേ എന്നാണ്. അപ്പോൾ അവർക്കതറിയാം, പുതിയ കാറ് വാങ്ങിയതുകൊണ്ടാണ് ഉണ്ണികൃഷ്ണന് കളിക്കാനായിട്ടൊരു കാറ് വാങ്ങിക്കൊടുത്തത് എന്ന്. അപ്പോൾ അവരത് കണ്ട് ശീലിക്കുന്നതുകൊണ്ടല്ലേ, അല്ലെങ്കിൽ ഇപ്പം എന്തിനാ ഈ കാറ് വെക്കുന്നത് എന്നല്ല എന്നോട് ചോദിച്ചത്, ആ പുതിയ കാറ് വാങ്ങി അല്ലേ എന്നാണ് ചോദിച്ചത്. അപ്പോൾ ആ ഒരു എന്താ പറയുക, ഇവിടെയുള്ള ആളുകൾക്കും ഗുരുവായൂരപ്പൻ്റെ ഈ വ്യത്യസ്തമായിട്ടുള്ള വഴിപാടുകൾ കിട്ടുന്നത് കണ്ട് ശീലമുണ്ട് എന്ന് കരുതി നമ്മൾ ഒരു പിടി മണ്ണ് വാരി വെച്ചാൽ പോലും ഭഗവാൻ സ്വീകരിക്കും കേട്ടോ. ഇതിൻ്റെ ഒന്നും എത്രയാണ് വാല്യൂ എന്നുള്ളത് ഭഗവാന് മാത്രമേ അറിയുള്ളൂ. അത്രയും വാല്യൂ ചെയ്തുകൊണ്ടാണ് ഭഗവാൻ എന്തും സ്വീകരിക്കുക. നമ്മുടെ മനസ്സിൻ്റെയാണ് എല്ലാം. ഒരു ഒരു പിടി തുളസിപ്പൂവ് കൊണ്ടുവയ്ക്കുന്ന ഭക്തനോടായിരിക്കും ചിലപ്പോൾ ഒരാനയെ കൊടുക്കുന്ന ഭക്തനോടുള്ളതിനേക്കാൾ കൂടുതൽ സ്നേഹം തോന്നുക ഭഗവാന്. അത് പറയാൻ പറ്റില്ല. അത് ഉണ്ണികൃഷ്ണന് ആ മനസ്സിലേക്കുള്ള ദർശനം അത് ഭഗവാന് മാത്രമേ സാധ്യമാവുള്ളൂ. അപ്പോൾ എന്തും നമുക്ക് മണ്ഡപത്തിൽ കൊണ്ടുവയ്ക്കാം കേട്ടോ. അകത്തേക്ക് പ്രവേശിപ്പിക്കാവുന്ന എന്തും നമുക്ക് മണ്ഡപത്തിൽ കൊണ്ടുവയ്ക്കാം, ആരും ഒന്നും പറയില്ല. അപ്പോൾ ഇന്ന് അത്രയും ചോദ്യങ്ങളേ ഉള്ളൂ. ഞാൻ പെൻഡിങ് വെച്ച ചോദ്യങ്ങളൊക്കെ കൂടി എടുത്തിട്ടാണ് ഇന്നത്തെ വീഡിയോ ചെയ്തിരിക്കുന്നത്. ഇന്നലത്തെ വീഡിയോ വന്ന് അപ്ലോഡ് ആവുന്നതിന് മുൻപാണ് ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത് എന്നുള്ളത് കൊണ്ടാണ് അങ്ങനെ. അപ്പോൾ കൂടുതൽ ചോദ്യങ്ങളും ഉത്തരങ്ങളും ഒക്കെ ആയിട്ട് നാളെ കാണാമെന്ന് വിചാരിക്കുന്നു. നന്ദി.